ഗുരുവായൂരിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി, ക്യൂ കോംപ്ലക്സ് എന്നിവ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കുമെന്ന് ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ പറഞ്ഞു. ദേവസ്വം ചെയർമാനായി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 2 വർഷത്തെ കാലാവധി ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. നിരവധി വികസന പ്രവർത്തനങ്ങൾ ഇക്കാലയളവിൽ നടത്താനായി. ഇനിയും വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അനുദിനം വർദ്ധിച്ചുവരുന്ന ഭക്തജന തിരക്ക് കണക്കിലെടുത്ത് അന്നശാല, ക്യൂ കോംപ്ലക്സ് എന്നിവ നിർമ്മിക്കുന്നതിന് ഈ ഭരണസമിതി മുൻതൂക്കം നൽകും. ദേവസ്വത്തിന്റെ ചിരകാല സ്വപ്നമാണ് ഈ പദ്ധതികൾ. 2 വർഷത്തിനുള്ളിൽ ഇത് പൂർത്തീകരിക്കാൻ ശ്രമിക്കും. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് പ്ലാൻ പാസ്സായിട്ടുണ്ട്. കെട്ടിടം പണി അടുത്തു തന്നെ തുടങ്ങും. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം നിലച്ച പാഞ്ചജന്യം അനക്സ് പൂർത്തീകരിക്കാൻ ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. തിരുത്തിക്കാട്ടുപറമ്പിൽ ദേവസ്വം ജീവനക്കാർക്ക് താമസിക്കാൻ പാർപ്പിട സമുച്ചയം, പുന്നത്തൂർ കോട്ടയുടെ നവീകരണം എന്നിവയും ഇക്കാലയളവിൽ പൂർത്തീകരിക്കും. കീഴേടം ക്ഷേത്രങ്ങളിൽ പുത്തൻ ഉണർവുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയാണ് കഴിഞ്ഞ ഭരണസമിതിക്ക് ലഭിച്ചത്. തുടർന്നും ഈ പിന്തുണയോടെ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്നുള്ളത് ഗുരുവായൂർ നിവാസികളുടെയും ഭക്തജനങ്ങളുടെയും എല്ലാവരുടെയും ചിരകാല സ്വപ്നമാണ്. അത് ഏകദേശം അതിന്റെ പ്ലാന് അപ്രൂവ് ചെയ്ത് വരുന്ന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കമ്മിറ്റിയുടെ കാലത്ത് തന്നെ അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങിയിരുന്നു. അതുപോലെ തിരുത്തിക്കാട്ട് പറമ്പിൽ പാർപ്പിട സമുച്ചയം, ജീവനക്കാർക്ക് വേണ്ടിയുള്ള പാർപ്പിട സമുച്ചയത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. പുന്നത്തൂർ കോട്ടയിൽ പഴയ കോട്ടയുടെ പുനരുദ്ധാരണവും നവീകരണവും ഒക്കെ അതിന്റെ പ്രവൃത്തി തുടങ്ങിക്കഴിഞ്ഞു. അവിടെയുള്ള വിഷ്ണു ശിവ ക്ഷേത്രങ്ങളുടെ നിർമ്മാണവും വളരെ ദ്രുതഗതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ക്ഷേത്രങ്ങളുടെ നവീകരണത്തിനും ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിനും ഒക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പ്രതിജ്ഞാബദ്ധമാണ് പുതിയ കമ്മിറ്റി.
CCTV news, Guruvayur.